ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഉറങ്ങിക്കിടക്കുന്ന വിക്രത്തെയും നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. ദുഷ്ടൻ ഇറങ്ങിയിരിക്കുന്നത് എൻ്റെ പെമ്മക്കളുടെ കൊന്നു കൊലവിളിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഇത്രയും കാലവും നിന്നെ ഞാൻ തീറ്റിപ്പോറ്റി. ഇനി എന്തായാലും നിന്നെ വളർത്തണോ അതോ കൊല്ലണോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കും. ഞാൻ കാരണമാണല്ലോ നീ ഈ ഭൂമിയിൽ ജനിച്ചു വീണത്. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക നമ്മുടെ പ്രകാശൻ. ഈ സമയമാണെങ്കിൽ വിക്രം ഇതൊന്നും അറിയാണ്ട് നല്ല ഉറക്കങ്ങ് ഉറങ്ങുക. പ്രകാശനാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. എന്തെങ്കിലും വെച്ച് ഇവൻ്റെ തലയ്ക്ക് അടിച്ചാലോ? അല്ല വേണ്ട, ഇവൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയണം. അതിനുവേണ്ടി നമ്മുടെ പ്രകാശൻ കാത്തിരിക്കുക. അതിനുശേഷം വിക്രം നന്നായിട്ട് ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പ്രകാശൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ കിരണിനെ ഫോൺ ചെയ്യുക. മോനെ കിരണെ, അച്ഛനൊരു കാര്യം നിന്നോട് പറയാനാ വിളിച്ചത്. എന്താ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അല്ല, നിങ്ങളുടെ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങളാണല്ലോ അവനെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. അത് ശരിയാ മോനെ, ഞാനാ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷേ അതിന് പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട് എനിക്ക്. എന്തുദ്ദേശമാണാവോ? അവൻ്റെ കൂടെ ചേർന്ന് കല്യാണിയെ കൊല്ലാനുള്ള ഉദ്ദേശമാണോ? ഒരിക്കലും അല്ല മോനെ, ഇനി ഒരിക്കലും ഈ പ്രകാശൻ ആ പഴയ പ്രകാശനാവില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വാക്ക് തന്നതല്ലേ. അത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. എന്തായാലും ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പം നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് പ്രകാശനോട് നമ്മുടെ കിരൺ ചോദിക്കുക. മോനെ, ഒരു കാര്യമുണ്ട്. വിക്രം എല്ലാരെയും കൊല്ലുമെന്ന് പറഞ്ഞാ ഇവിടെ എത്തിയിരിക്കുന്നത്. അവൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ അവനോട് സ്നേഹം കാണിച്ച് ഞാനിപ്പോൾ അവൻ്റെ കൂടെ കൂടിയിരിക്കുന്നത്. ആ, അതൊക്കെ ശരി തന്നെയാ. ഇനി മകനോടുള്ള സ്നേഹം മൂത്തിട്ട് നിങ്ങൾ കല്യാണിയുടെ കഴുത്തറക്കാതിരുന്നാ മതിയെന്ന് കിരൺ പറഞ്ഞു. ഒരിക്കലും ഇല്ല മോനെ, ഒരിക്കലും ഞാൻ ആ പഴയ പ്രകാശനാവില്ല എന്ന്. ഇനി ഞാൻ ആരുടെ മുന്നിൽ വെച്ചാ നിന്നോട് പറയേണ്ടത്? ഈശ്വരന്മാരെ സാക്ഷിയാക്കി ഞാൻ പറയുക, എനിക്ക് എൻ്റെ പെമ്മക്കളോട് ഇപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്. പണ്ട് ഞാൻ എൻ്റെ കല്യാണി മോളോട് ചെയ്തു കൂട്ടിയതിനൊക്കെ ഞാനിപ്പോൾ മാപ്പ് ചോദിക്കുകയാണ്. എന്തായാലും അവൻ്റെ നീക്കങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ വിളിച്ചോളാന്ന് പറഞ്ഞ് കിരണിൻ്റെ ഫോൺ കട്ട് ചെയ്തിട്ട് പ്രകാശനും പോയി കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ വിക്രം ആണെങ്കിൽ എഴുന്നേറ്റു റെഡിയായതിനു ശേഷം പ്രകാശിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ ചില ആൾക്കാരെയൊക്കെ കാണാൻ വേണ്ടി പോവാ. എവിടെയാ മോനെ നീ പോകുന്നത്? അത് തന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പലരെയും കാണാൻ പോവും. എടാ മോനെ, നീയായിട്ട് ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. ചേടാ, ഇങ്ങേരെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ എന്ന് പ്രകാശനോട് നമ്മുടെ വിക്രം പറയുക. പ്രകാശൻ പറയുന്നുണ്ട്, എന്തിനാ മോനെ നീ ഇങ്ങനെ ഇനിയും ദേ വാശിയും വൈരാഗ്യമൊന്നും വെച്ച് നടക്കണ്ട. എടോ, ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ആ കല്യാണിയുടെയും കാർത്തികയുടെയും ചോര കണ്ടിട്ട്. ദേ എനിക്ക് അവളന്മാരുടെ ചോര എൻ്റെ കയ്യിൽ പുരട്ടണം. എന്നിട്ട് മാത്രമേ ഞാൻ ഇനി ഇവിടുന്ന് പോവുള്ളൂ. ഇനിയുള്ള ജീവിതം മുഴുവനും ജയിലിൽ കിടന്ന് തീർന്നാലും വേണ്ടിയില്ല, അവളന്മാരങ്ങനെ സുഖിച്ച് ജീവിക്കരുത്. അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഞാൻ പലരെയൊക്കെ കാണാൻ പോവും. എൻ്റെ പിന്നാലെ വരുമൊന്നും വേണ്ട. നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ള കാര്യം ഞാൻ ആലോചിക്കുന്നതേ ഉള്ളൂ എന്ന്.
അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ആകെ കിണ്ണത്തിലായി നിൽക്കുക. ഇവന്റെ ഐഡിയാസും ഇവന്റെ നീക്കങ്ങളും ഒക്കെ അറിഞ്ഞിട്ട് വേണം തന്റെ പെമ്മക്കളെ രക്ഷിക്കാനായിട്ട്. പക്ഷേ നമ്മുടെ വിക്രം അവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ ഗംഗാപ്രസാദിന്റെ കാമുകിയായിട്ടുള്ള സ്റ്റെഫിയെ തേടിയിട്ടാണ്. അവിടെ ചെന്നിട്ട് സ്റ്റെഫിയോടാണെങ്കിൽ, അതെ ഞാനാണ് വിക്രമാദിത്യൻ, പുള്ളി ഗംഗേട്ടൻ പറഞ്ഞല്ലോ അല്ലേ, പിന്നെ പുള്ളിക്കാരനെല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും നിന്നെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അല്ല ഇപ്പം എന്ത് ചെയ്യാനാണ് സ്റ്റെഫിയുടെ പ്ലാൻ? അതൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയാം. കിരണിൻ്റെയും കല്യാണിയുടെയും കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടല്ലോ, RS construction, അവിടെ ഞാനൊന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച എൻ്റെ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെത്താന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദേ നിനക്ക് പറ്റിയ ഒരു സ്ഥലം ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, അവിടെ നീ കറക്റ്റായിട്ട് അവരെ എത്തിക്കാവോ എന്ന് വിക്രം ചോദിച്ചു. അതേന്നെ, അത് തന്നെ എൻ്റെ പ്ലാൻ. കിരണും കല്യാണിയും കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിനായതുകൊണ്ട് അവർ പ്രത്യേകിച്ച് മുൻകരുതലുകളൊന്നും എടുക്കില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നിനക്കവരെ ഈസിയായിട്ട് കീഴ്പ്പെടുത്താനും പറ്റും. അത് കൊള്ളാം, നല്ല ഐഡിയ തന്നെയാ. അപ്പം ചെലവുണ്ട് കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലേ. അതിനെന്താ, ഗംഗേട്ടൻ്റെ പെണ്ണെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം സഹോദരിയാണല്ലോ. നിങ്ങളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുക. എന്തായാലും എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഓ അതൊക്കെ നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും ഇരിക്കുന്നതെന്ന് അവളും പറയുക. അങ്ങനെ അവർ തങ്ങളിൽ പിരിഞ്ഞു. പിന്നീടാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സരയുനാണെങ്കിൽ ഉറക്കമില്ല. എന്ത് ചെയ്യും, എങ്ങനെ ഊണും ഉറക്കവും ഇല്ലാണ്ട് സരയുവാണെങ്കിൽ നട്ടം തിരിഞ്ഞോണ്ടിരിക്കുക. ഇന്നത്തെ ഈ ഒരു ദിവസവും കൂടി കഴിഞ്ഞാൽ അവൻ അമേരിക്കയ്ക്ക് പറക്കാൻ പോവല്ലേ. ഓ അവൻ അവൻ്റെ കാമുകിയെ കണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മനോഹർ ഇങ്ങോട്ട് വരിക. മോളൂ ദേ ഞാൻ റെഡിയായിരിക്കുക. അല്ല മനുവേട്ടൻ ഇതെവിടെ പോവാ? അതോ ഞാനേ പുറത്തേക്ക് പോവായിരുന്നു. മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഇല്ല മനുവേട്ടാ. മനുവേട്ടൻ എവിടെയാ പോകുന്നത്? സരയിനോട് പറയാൻ പറ്റില്ലല്ലോ മനു അമേരിക്കയിലേക്ക് പറക്കാൻ പോവാണെന്ന്. അങ്ങനെ മനോഹർ നമ്മുടെ സരയിനോട് നല്ലൊരു കള്ളവും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുക. അപ്പം ഈ സമയം നമ്മുടെ സരയു ആലോചിക്കുന്നുണ്ട്, നീ എങ്ങനെ പോവെന്ന് എനിക്കൊന്ന് കാണണം, നിന്നെ ഞാൻ വട്ടം കറക്കൂടാ, നിന്റെ പ്ലാനൊക്കെ ഇന്ന് പൊളിയും. എന്തായാലും നീ നിന്റെ ഇപ്പോഴത്തെ ഭാര്യയെ കാണാനുള്ള പോക്കാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അധികം താമസിക്കാതെ നീ ഇങ്ങോട്ട് തന്നെ വാലും പൊക്കി ഓടി വരുന്നത് കാണാം. അങ്ങനെ അവള് കാത്തിരിക്കുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ മറിയവും അതുപോലെ മനോഹറും കൂടി ലഗേജുകളൊക്കെ കാറിലെടുത്ത് വെക്കുക. ഹോ, ഇനി നമ്മൾ അമേരിക്കയിൽ പോയി അടിച്ചു പൊളിക്കും. അങ്ങനെ പെട്ടിയും സാധനമൊക്കെ എടുത്തു വെച്ചു. അവർ എയർപോർട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നതിന് മുന്നേ ഒന്നും കൂടി ആ ബാഗ് ഒന്ന് പരിശോധിക്കുക. ഈ സമയത്താണ് മനോഹറിന് തൻ്റെ പാസ്പോർട്ട് മിസ്സാണ് എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ഇതൊന്നും ഇല്ലാതെ എങ്ങനെ പോവാനാ? അപ്പം ഇതൊക്കെയാണ് കേട്ടോ നാളത്തെ വിശേഷത്തിലുള്ളത്.